Welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. K K TET April രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം കാറ്റഗറി ഫോർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ആൻസർ കീയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജൂൺ മാസം നടന്ന പരീക്ഷയുടെ ആൻസർ കീ. അപ്പോൾ ഇതിൻ്റെ ആദ്യ ഭാഗം ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് Saint Mary's Learning Academy YouTube ചാനലിൽ നിന്നും അത് കാണാവുന്നതാണ്. രണ്ടാമത്തെ ഭാഗമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി രണ്ട് മുതലുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ബി പ്രകാരമുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സാണ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. KTET P S C coaching ക്ലാസ്സുകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വാട്സാപ്പ് ചെയ്യുക. നൂറ്റി രണ്ടാമത്തെ ചോദ്യം, ന്യൂട്ടൻ്റെ ചലന നിയമം അല്ലാത്തത് ഏതാണ്? Which of the following is not a Newton's law of motion? Options നൽകിയിരിക്കുന്ന എ ആക്സിലറേഷൻ നിയമം, ലോ ഓഫ് ആക്സിലറേഷൻ, ബി ഇലാസ്തിക നിയമം, ലോ ഓഫ് ഇലാസ്റ്റിസിറ്റി, സി തുല്യവും വിപരീതവുമായ പ്രതിപ്രവർത്തന നിയമം, law of equal and opposite reaction, D ജഡത്വ നിയമം, ലോ ഓഫ് ഇനേർഷ്യ. അപ്പോൾ ഈ തന്നിരിക്കുന്ന ഇതിൻ്റെ നൂറ്റി രണ്ടിൻ്റെ ശരി ഉത്തരം ആയിട്ട് വരുന്നത് നൂറ്റി രണ്ടിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ സി തുല്യവും വിപരീതവുമായ പ്രതിപ്രവർത്തന നിയമം, law of equal and opposite reactions. ഇനി അടുത്ത ചോദ്യം, ഏത് സങ്കോചത്തിലാണ് പേശികളുടെ നീളം മാറ്റമില്ലാതെ നിലനിൽക്കുന്നത്? In which contraction the length of muscle remains constant? Options നൽകിയിരിക്കുന്നത് A concentric, B eccentric, C isokinetic and D isometric. നൂറ്റി മൂന്നിൻ്റെ ശരി ഉത്തരമായിട്ടുള്ള ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, ഐസോമെട്രിക് എന്നുള്ളതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. നൂറ്റിനാല്, പരിശീലന വേളകളിൽ ലോഡ് അഡാപ്റ്റേഷനുമായി ബന്ധപ്പെട്ട സൂപ്പർ കോമ്പൻസേഷൻ എന്ന പദം ഉദ്ദേശിക്കുന്നത് എന്താണ്? What is super compensation in training load adaptation? A പരിശീലനം കഴിഞ്ഞ് ക്ഷീണിച്ച അവസ്ഥ, a state of fatigue and training. B വിശ്രമത്തിനും പുനഃപ്രാപ്തിക്കും ശേഷമുള്ള മെച്ചപ്പെട്ട പ്രകടനം, enhanced performance following rest and recovery. C സ്ഥിരമായ പരിശീലന ലോഡ് നിലനിർത്തൽ, maintaining a consistent training load. D പരിശീലന ലോഡ് കുറയ്ക്കുന്നതിനുള്ള ശരീരത്തിൻ്റെ പ്രതികരണം, body's response to reduce training load. നൂറ്റി നാലിൻ്റെ ശരി ഉത്തരമായിട്ട് വരാൻ വരാവുന്നത് ഓപ്ഷൻ ബി ആണ്. ശരി ഉത്തരമായിട്ട് വരാവുന്നത് ഓപ്ഷൻ ബി വിശ്രമത്തിനും പുനഃപ്രാപ്തിക്കും ശേഷമുള്ള മെച്ചപ്പെട്ട പ്രകടനം. Enhance performance following rest and recovery. Next question, question number നൂറ്റി അഞ്ച്. ഒരു വ്യക്തിക്ക് പരമാവധി ശ്വാസോച്ഛ്വാസം നടത്തിയ ശേഷം ശക്തിയായി ശ്വസിക്കാൻ കഴിയുന്ന പരമാവധി വായു അറിയപ്പെടുന്നത്? What is the maximum amount of air person can forcefully exhale after taking maximum maximal inhalation? ഇതിൻ്റെ നൂറ്റിയഞ്ചിൻ്റെ ഓപ്ഷൻസ് നൽകിയിരിക്കുന്ന ഇൻസ്പിറേറ്ററി റിസർവ് വോളിയമുണ്ട്, റെസിജ്വൽ വോളിയമുണ്ട്, ടൈഡൽ വോളിയമുണ്ട്, വൈറ്റൽ കപ്പാസിറ്റി ഉണ്ട്. നൂറ്റി അഞ്ചിൻ്റെ ഓപ്ഷന് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആയിട്ടുള്ള വൈറ്റൽ കപ്പാസിറ്റി എന്നുള്ളതാണ്. നൂറ്റിയഞ്ച് ഓപ്ഷൻ ഡി വൈറ്റൽ കപ്പാസിറ്റി. ഇനി അടുത്ത നൂറ്റിയാറ്, ഫുട്ബോൾ ഗോൾ പോസ്റ്റിൻ്റെ ഉയരം. What is the height of football goal post? Two point four two metre ഉണ്ട്, two point four three metre ഉണ്ട്, two point four four metre ഉണ്ട്, two point five zero metre ഉണ്ട്. നൂറ്റി ആറിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള two point four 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 metre എന്നുള്ളതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. നൂറ്റിയേഴ്, സമ്പർക്കത്തിലുള്ള രണ്ട് പ്രതലങ്ങളുടെ ആപേക്ഷിക ചലനത്തെ എതിർക്കുന്ന ശക്തിയെ ഏത് പദം സൂചിപ്പിക്കുന്നു? Which term refers to the force that opposes the relative motion of two surfaces in contact? ഇതിൻ്റെ ഓപ്ഷൻസ് ആയിട്ട് നൽകിയിരിക്കുന്ന അപകേന്ദ്ര ബലം അല്ലെങ്കിൽ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ഉണ്ട്, സന്തുലിതാവസ്ഥ അല്ലെങ്കിൽ ഇക്വിലിബ്രിയം ഉണ്ട്, കർഷണം അല്ലെങ്കിൽ ഫ്രിക്ഷൻ ഉണ്ട്, മൊമെൻറ്റം അല്ലെങ്കിൽ മൊമെൻറ്റം തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നൂറ്റി ഏഴിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഫ്രിക്ഷൻ അല്ലെങ്കിൽ കർഷണം എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം ആയിട്ട് വരുന്നത്. ഇനി നൂറ്റിയെട്ട്, ആരോഗ്യ സംബന്ധമായ കായികക്ഷമത ഘടകത്തിൻ്റെ ഉദാഹരണം ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? Which of the following is an example of health related physical fitness component? Agility ചുറുചുറുക്കുണ്ട്, സന്തുലനം ബാലൻസ് ഉണ്ട്, ഹൃദയ ശ്വസനക്ഷമത കാർഡിയോ റെസ്പിറേറ്ററി എൻഡുറൻസ് ഉണ്ട്, പ്രതികരണ സമയം അല്ലെങ്കിൽ റിയാക്ഷൻ ടൈം ഉണ്ട്. അപ്പോൾ നൂറ്റി എട്ടിൻ്റെ ശരി ഉത്തരമായിട്ട് വരാവുന്ന ഓപ്ഷൻ സി ആയിട്ടുള്ള ഹൃദയ ശ്വസനക്ഷമത അല്ലെങ്കിൽ കാർഡിയോ റെസ്പിറേറ്ററി എൻഡുറൻസ് എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ഒരു വക്രപാതയിലൂടെ ചലിക്കുന്ന പദാർത്ഥത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് എതിർദിശയിലേക്ക് അനുഭവപ്പെടുന്ന ബലത്തെ അറിയപ്പെടുന്നതെന്ത്? What is the term used for force that act away from the centre of a rotating object? അപകേന്ദ്ര ബലം അല്ലെങ്കിൽ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ്, അഭികേന്ദ്ര ബലം അല്ലെങ്കിൽ സെൻട്രിപെറ്റൽ ഫോഴ്സ്, സി ജഡത്വം അല്ലെങ്കിൽ ഇനേർഷ്യ, ഡി ആക്കം അല്ലെങ്കിൽ മൊമെൻറ്റം. നൂറ്റി ഒൻപതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്ന സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എന്നുള്ളതാണ്. അപകേന്ദ്ര ബലം സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ് നൂറ്റി ഒൻപതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത്. സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിലെ അധ്യാപകർ തയ്യാറാക്കിയ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി നൂറ്റിപ്പത്താമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൻ്റെ ചലനത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്ത്? What is the term used for the study of motion of human body? Anatomy നൽകിയിട്ടുണ്ട്, ആന്ത്രോ സോറി ആന്ത്രോപോമെട്രി നൽകിയിട്ടുണ്ട്, കൈനസോ കൈനസോളജി നൽകിയിട്ടുണ്ട്, ഫിസിയോളജി നൽകിയിട്ടുണ്ട്. നൂറ്റിപ്പത്തിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് കൈനസോളജിയാണ്. കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള കൈനസോളജി. നൂറ്റി പതിനൊന്ന്, കോശത്തിൻ്റെ ഏറ്റവും പുറം പാളി ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? Which of the following is the outermost layer of the cell? കോശസ്തരം അല്ലെങ്കിൽ cell membrane, cytoplasm, mitochondria, nucleus. ഇതിൻ്റെ നൂറ്റി പതിനൊന്നിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ എ ആയിട്ടുള്ള സെൽ മെംബ്രെയിൻ എന്നുള്ളതാണ് ശരി ഉത്തരം. ഓപ്ഷൻ എ സെൽ മെംബ്രെയിൻ ആണ് ശരി ഉത്തരം. നൂറ്റി പന്ത്രണ്ട്, എയ്ഡ്സ് പകരുന്നത് ഏത് രീതിയിലൂടെയാണ്? What is the mode of transmission of AIDS? Airborne, blood borne, vector borne, അതുപോലെ തന്നെ വാട്ടർ ബോൺ. ബ്ലഡ് വഴി നമുക്ക് എയ്ഡ്സ് പകരാം. അതുകൊണ്ട് നൂറ്റി പന്ത്രണ്ടിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ബ്ലഡ് ബോൺ എന്നുള്ളതാണ്. ബ്ലഡ് വഴി ബ്ലഡ് ട്രാൻസ്ഫറൊക്കെ ചെയ്യുമ്പോൾ പകരാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തത് നൂറ്റി പതിമൂന്ന്, സ്പോർട്സുമായി ബന്ധപ്പെട്ട നിർദ്ദിഷ്ട ജോലികൾ ഫലപ്രദമായി നിർവഹിക്കാനുള്ള ഒരു വ്യക്തിയുടെ കഴിവുമായി ബന്ധപ്പെട്ട ശാരീരിക ക്ഷമത, physical fitness that relates to person ability to perform specific sports related effectively known as A അയവ് അല്ലെങ്കിൽ ഫ്ലെക്സിബിലിറ്റി, ബി ആരോഗ്യ സംബന്ധമായ കായികക്ഷമത health related physical fitness, C പേശിശക്തി muscular strength, and D പ്രകടന സംബന്ധമായ കായികക്ഷമത physical related physical fitness, performance related physical fitness. അപ്പോൾ ഇതിൻ്റെ നൂറ്റി പതിമൂന്നിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്, പ്രകടന സംബന്ധമായ കായിക ക്ഷമത അല്ലെങ്കിൽ പെർഫോമൻസ് റിലേറ്റഡ് ഫിസിക്കൽ ഫിറ്റ്നസ് എന്നുള്ളതാണ് ഉത്തരമായിട്ട് വരുന്നത്. നൂറ്റി പതിനാലാമത്തിലെ പതിനാലാമത്തെ ചോദ്യം, നൂറ്റി പതിനാല്, താഴെ പറയുന്നവയിൽ എയറോബിക് ആക്ടിവിറ്റി ഏതാണ്? Which is an aerobic activity? ദീർഘദൂര ഓട്ടം long distance run, power lifting, അതുപോലെ തന്നെ സ്പ്രിൻറ്റിങ്, ഭാരോദ്വഹനം അല്ലെങ്കിൽ വെയിറ്റ് ലിഫ്റ്റിങ്. നൂറ്റി പതിനാലിൻ്റെ ശരി ഉത്തരം ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള ഓട്ടം അല്ലെങ്കിൽ റണ്ണിങ്, ലോങ് ഡിസ്റ്റൻസ് റണ്ണിങ് ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. നൂറ്റി പതിനഞ്ച്, ഹൃദയത്തിൽ നിന്ന് ഒരു മിനിറ്റിൽ പുറന്തള്ളപ്പെടുന്ന രക്തത്തിൻ്റെ അളവിനെ അറിയപ്പെടുന്നത്? Amount of blood ejected from the heart in a minute. രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ, കാർഡിയാക് ഔട്ട്പുട്ട് അല്ലെങ്കിൽ പിന്നെ വീനസ് റിട്ടേൺ, അതുപോലെ തന്നെ വൈറ്റൽ കപ്പാസിറ്റി. നൂറ്റി പതിനഞ്ചിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള കാർഡിയാക് ഔട്ട്പുട്ട് എന്നുള്ളതാണ്. Cardiac output option B. നൂറ്റി പതിനാറ് പാരാലിമ്പിക്സ് സംഘടിപ്പിക്കുന്നത് ആരാണ്? പാരാലിമ്പിക്സ് ആർക്ക് വേണ്ടിയുള്ളതാണ്? എ വൈകല്യമുള്ള കായിക താരങ്ങൾ, അത്ലറ്റ്സ് വിത്ത് ഡിസേബിലിറ്റീസ്. ബി വൈകല്യമില്ലാത്ത കായിക താരങ്ങൾ, വിതൗട്ട് ഡിസേബിലിറ്റീസ്. സി മുതിർന്ന കായിക താരങ്ങൾ, എൽഡർലി പാർട്ടിസിപ്പൻസ്. ഡി എലൈറ്റ് അത്ലറ്റിക്കുകൾ അത്ലറ്റുകൾ എലൈറ്റ് അത്ലറ്റ്സ്. നൂറ്റി പതിനാറിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള വൈകല്യമുള്ള കായിക താരങ്ങൾ, അത്ലറ്റ്സ് വിത്ത് ഡിസേബിലിറ്റീസ് എന്നുള്ളതാണ്. ഇനി അടുത്തത് നൂറ്റി പതിനേഴ് ശരീരത്തിൽ നിന്നും മാലിന്യങ്ങൾ ചെയ്യ നീക്കം ചെയ്യുന്ന പ്രക്രിയ. What is the process of eliminating waste product from the body? A ആഗിരണം അല്ലെങ്കിൽ അബ്സോർപ്ഷൻ, ബി ദഹനം ഡൈജഷൻ, സി വിസർജനം എക്സ്ക്രീഷൻ, ഡി പോഷകങ്ങളുടെ ശരിയായ പ്രവാഹം ട്രാൻസ്പോർട്ടേഷൻ ഓഫ് ന്യൂട്രിയൻസ്. നൂറ്റി പതിനേഴിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്ന എക്സ്ക്രീഷൻ അല്ലെങ്കിൽ വിസർജനം എന്നുള്ളതാണ്. നൂറ്റി പതിനേഴ് എക്സ്ക്രീഷൻ അല്ലെങ്കിൽ വിസർജനമാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഇനി നൂറ്റി പതിനെട്ട് പ്രായം, ലിംഗഭേദം, പ്രവർത്തന നില എന്നിവയ്ക്ക് അനുയോജ്യമായ ഭക്ഷണക്രമം അറിയപ്പെടുന്നത്. പ്രായം, ലിംഗഭേദം, പ്രവർത്തനം എന്നിവയ്ക്ക് അനുയോജ്യമായ ഭക്ഷണക്രമം. A diet that is appropriate to your age, sex and activity level is called. Option A സമീകൃത ഭക്ഷണക്രമം അല്ലെങ്കിൽ ബാലൻസ്ഡ് ഡയറ്റ്. ബി ഉയർന്ന കലോറി ഭക്ഷണക്രമം ഹൈ കലോറി ഡയറ്റ്. സി താഴ്ന്ന കലോറി ഭക്ഷണക്രമം low calorie diet. D super diet എന്നുള്ള. അപ്പോൾ നൂറ്റി പതിനെട്ടിൻ്റെ ശരി ഉത്തരമായിട്ട് വരാവുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള ബാലൻസ്ഡ് ഡയറ്റ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ബാലൻസ്ഡ് ഡയറ്റാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്തതിലേക്ക് പോകുമ്പോൾ നൂറ്റി പത്തൊമ്പത് പേശികളുടെ സങ്കോചനത്തിനുള്ള ഊർജത്തിൻ്റെ അടിയന്തര ഉറവിടം. The immediate source of energy for muscle contraction. A A T P ഉണ്ട്, ബി ഗ്ലൂക്കോസ് ഉണ്ട്, സി ഗ്ലൈക്കോജൻ ഉണ്ട്, ഡി പ്രോട്ടീനും നൽകിയിട്ടുണ്ട്. പേശികളുടെ സങ്കോചനത്തിനുള്ള ഊർജത്തിൻ്റെ അടിയന്തര ഉറവിടം, immediate source of energy for muscle contraction. നൂറ്റി പത്തൊൻപതിൻ്റെ ശരി ഉത്തരം ആയിട്ട് വരാവുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള എ ടി പി എന്നുള്ളതാണ്. എ ടി പി ആണ് ശരി ഉത്തരം. ഇനി അടുത്തത് എന്തളക്കുവാനാണ് സി എന്ത് അളക്കുവാനാണ് സിറ്റ് ആൻഡ് റീച്ച് ടെസ്റ്റ് ഉപയോഗിക്കുന്നത്? Sit and reach test score is a measure of option A cardio respiratory fitness, B endurance, C flexibility, D strength. നൂറ്റി ഇരുപതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ആയിട്ടുള്ള ഫ്ലെക്സിബിലിറ്റി എന്നുള്ളതാണ്. ഫ്ലെക്സിബിലിറ്റിയാണ് ശരി ഉത്തരം. ഇനി അടുത്തത് നൂറ്റി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. Which country host two zero രണ്ടായിരത്തി ഇരുപത്തി ആറ് two thousand twenty six Commonwealth Games? Australia ഉണ്ട്, ഇന്ത്യ ഉണ്ട്, ജപ്പാൻ ഉണ്ട്, സൗത്ത് കൊറിയ. അപ്പോൾ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ശരി ഉത്തരം ആയിട്ട് വരുന്നത് ഓസ്ട്രേലിയയിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. ഓപ്ഷൻ എ ആയിട്ടുള്ള ഓസ്ട്രേലിയ ഓസ്ട്രേലിയ എന്നുള്ളതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ K TET P S C physical education ക്ലാസ്സുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഇനി അടുത്ത ചോദ്യം നൂറ്റി ഇരുപത്തിരണ്ട്, കായിക അധ്യാപകരുടെ പ്രൊഫഷണൽ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടന ഏതാണ്? Professional preparation of physical education teachers is governed by A I C T നൽകിയിട്ടുണ്ട്, N N A A C നൽകിയിട്ടുണ്ട്, എൻ സി ടി ഇ നൽകിയിട്ടുണ്ട്, യു ജി സി നൽകിയിട്ടുണ്ട്. ഇവിടെ കായിക അധ്യാപകരുടെ പ്രൊഫഷണൽ വികാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ശരി ഉത്തരം ആയിട്ട് വരുന്നത് എൻ സി ടി ഇ എന്നുള്ളതാണ്. N C T E option C ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. എൻ സി ടി ഇ എന്നുള്ളതാണ് ശരി ഉത്തരം. Option C N C T E National Council for Teacher Education ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, മത്സര ആസൂത്രണത്തിൻ്റെ രൂപരേഖ അറിയപ്പെടുന്നത് എന്താണ്? Blueprint of the competition plan is called. Options നൽകിയിരിക്കുന്ന ടെക്നിക്ക് എന്നുണ്ട്, ടാറ്റിക്സ് ഉണ്ട്, സ്ട്രാറ്റജി ഉണ്ട്, സ്കില്ല് ഉണ്ട്. നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഈ ക്വസ്റ്റിൻ്റെ ശരി ഉത്തരം ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. സ്ട്രാറ്റജി എന്നുള്ളതാണ് മത്സര ആസൂത്രണത്തിൻ്റെ രൂപരേഖ അറിയപ്പെടുന്നത്. Blueprint of competition plan is called strategy എന്നുള്ളതാണ് ഉത്തരമായിട്ട് വരുന്നത്. KTET APRIL രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ നൂറ്റി രണ്ട് മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി അൻപത് വരെയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. KTET P S C physical education coaching ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നതിന് വാട്സാപ്പ് ചെയ്യുക. Thank you for watching Saint Mary's Learning Academy, a real friend for your success.